കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷൻ സുവർണ്ണ ജൂബിലി ആഘോഷത്തിന് സർവകലാശാല ക്യാമ്പസിൽ തുടക്കമായി. സർവകലാശാല സ്ഥാപിതമായ നാൾ മുതൽ കൊടിയുടെ നിറമോ രാഷ്ട്രീയമോ നോക്കാതെ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന സ്റ്റാഫ് ഓർഗനൈസേഷന്റെ സുവർണ്ണ ജൂബിലി ആഘോഷം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായാണ് നടത്തപ്പെടുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ അൻപത് വർഷത്തെ സ്റ്റാഫ് ഓർഗനൈസേഷന്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഫോട്ടോ പ്രദർശനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ഒപ്പം അറ്റ് ഫിഫ്റ്റി എന്ന പേരിൽ യൂണിവേഴ്സിറ്റി സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെ ഒത്തുചേരൽ സംഗമവും സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ഫോട്ടോ പ്രദർശനം D C C vice president വീക്ഷണം മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനാ president doctor S P Seema അധ്യക്ഷത വഹിച്ചു. Secretary T Sunilkumar, vice president P Muhammad Kabeer എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന സംഘടനയിലെ അംഗങ്ങളായ മുൻകാല ജീവനക്കാരുടെ ഒത്തുചേരൽ സംഗമം K P C C working president T Siddique M L A ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ഹൈപ്പവർ അംഗം ചാൾസ് പി ചാണ്ടി അധ്യക്ഷത വഹിച്ചു. മുൻ സിൻഡിക്കേറ്റ് അംഗങ്ങളെ വേദിയിൽ ആദരിച്ചു. K P C C general secretary advocate P M Niyas മുഖ്യപ്രഭാഷണം നടത്തി. മുൻകാല അംഗങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണം K P C C secretary K Balakrishna Kidavu നിർവഹിച്ചു. വനിതാ welfare society president Laiju Peter, youth Congress സംസ്ഥാന general secretary doctor soya Joseph, P T Abubakar Siddique എന്നിവർ പ്രസംഗിച്ചു. മുൻ സിൻഡിക്കേറ്റ് അംഗങ്ങളും മുൻകാല ഭാരവാഹികളും പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ചു. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ സർവകലാശാല നിയമ ഭേദഗതികൾ അക്കാദമികമോ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. Seminar M K Raghavan M P ഉദ്ഘാടനം നിർവഹിക്കും. വി ടി ബൽറാം വിഷയാവതരണം നടത്തും. K P Noushad Ali, Shajir Khan, doctor P Raveendran, doctor T K Umar Farooq, Kumari Aparna Prasannan തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുക്കും. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് ട്രേഡ് യൂണിയൻ സുഹൃത്ത് സമ്മേളനവും സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്കുള്ള യാത്രയയപ്പ് യോഗവും V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് കെ ജയന്ത് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം റിയാസ് മുക്കോളി നിർവഹിക്കും. പ്രശസ്ത സിനിമാ പിന്നണി ഗായിക ആതിര കൃഷ്ണൻ മുഖ്യാതിഥിയാവും. ഇരുപത്തിയെട്ടിന് നടക്കുന്ന വാർഷിക സമ്മേളനം കെ മുരളീധരൻ എം പിയും പ്രതിനിധി സമ്മേളനം A P Anilkumar M L എയും ഉദ്ഘാടനം നിർവഹിക്കും. V S Joy, R S Sasikumar, O T Prakash, Aryadan Shoukath, Alipatta Jameela, Ajayamohan P T, K P Abdul Majeed തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ കർമ്മശുദ്ധി പുരസ്കാരം ആർ എസ് ശശികുമാറിന് സമ്മാനിക്കും. ഈ മാസം സർവീസിൽ നിന്നും വിരമിക്കുന്ന Federation of All Kerala University Employees Organisation President O T Prakash, Vice President K F Manoj എന്നിവർക്ക് യാത്രയയപ്പ് നൽകും. ഉച്ചതിരിഞ്ഞ് നടക്കുന്ന ജനറൽ ബോഡിയിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. വൈകിട്ട് ആറ് മണിക്ക് ടീം സ്കോർപിയോൺസിന്റെ സംഗീത നൃത്തവിരുന്നോടെ സമ്മേളനത്തിന് സമാപനമാകും. NEWS PRABHATHAM, Thenhipalam.